Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ സിജോയെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ് ടാസ്ക് ലെറ്റർ വായിക്കാനായിട്ട്. ആറ്റംബർഗിന്റെ സ്പോൺസർ ടാസ്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ടീമൊക്കെ ആയിട്ട് തിരിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം എല്ലാവരോടും തന്നെ ആ ഒരു ഗാർഡൻ ഏരിയയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ഗാർഡൻ ഏരിയയിൽ ഒരു മേശയുടെ മുകളിലായിട്ട് കുറച്ച് കപ്പുകളും അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയായിട്ട് കുറച്ച് ബലൂണുകളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. മുന്നിലായിട്ട് ഒരാൾ നിൽക്കുന്നുണ്ടാവും. അതിന്റെ മുന്നിലായിട്ട് ഒരു ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ബാക്കിൽ നിൽക്കുന്ന മത്സരാർത്ഥികൾ ആരൊക്കെയാണോ അവർ ഓരോരുത്തരായിട്ട് കപ്പിൽ ബലൂൺ വെച്ചുകൊണ്ട് വീർപ്പിച്ചിട്ട് ആ ഒരു ബലൂണിന്റെ ബലത്തിൽ കപ്പ് താങ്ങി നിർത്തിക്കൊണ്ട് മുന്നിലുള്ള ആൾക്ക് കൊടുക്കുക. അതിനുശേഷം ഫ്രണ്ടിൽ നിൽക്കുന്ന ആ ഒരു മത്സരാർത്ഥി, അതായത് പിരമിഡ് പോലെ ആ ഒരു കപ്പുകൾ സെറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു ടാസ്ക്. എന്തായാലും ഓപ്പോസിറ്റ് ഉള്ളത് നോറയും അതിന്റെ ഇപ്പുറത്തായിട്ട് ജാസ്മിനുമാണ്. രണ്ട് ടീമുകളിലായിട്ട് നല്ല രീതിയിൽ രണ്ടുപേരും മത്സരിച്ചിട്ടുണ്ട്. ഈ ഒരു ടാസ്ക് കാണുമ്പോൾ കുറച്ച് സിമ്പിളായിട്ട് തോന്നാമെങ്കിലും അത്യാവശ്യം കുറച്ച് കടുകട്ടിയായിട്ടുള്ള ടാസ്ക് തന്നെയാണ്. പലർക്കും ബ്രീത്തിങ് ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. എന്തായാലും രണ്ട് ഗ്രൂപ്പുകളും നല്ല രീതിയിൽ തന്നെ ഈ ഒരു ടാസ്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ടാസ്കിനെ കുറിച്ച് വിലയിരുത്താൻ നിർത്തിയിട്ടുള്ളത് നമ്മളെ സിജോയാണ്. എന്തായാലും സായിയുടെയും അഭിഷേകിന്റെയും അതേപോലെ തന്നെ നോറയുടെയും ഋഷിയുടെയും ഗ്രൂപ്പാണ് ഇന്ന് ഈ ഒരു ടാസ്കിൽ വിജയിച്ചിട്ടുള്ളത്. ഇവർക്ക് കിട്ടിയിട്ടുള്ളത് ആറ്റംബർഗിന്റെ മിക്സി കൂടെയാണ്.